എന്താ പ്രകാശ കാര്യം?
ഏ അത് സാറേ, ഞാനൊരു എൻ്റെ ഒരു കൂട്ടുകാരന് ഇച്ചിരി പൈസ കടം കൊടുത്തായിരുന്നു.
കാര്യം പറയടാ. പറ. അതിന് നീ എന്തിനാ പാർട്ടി ഓഫീസിൽ വന്നിരിക്കുന്നു? പോയി കൂട്ടുകാരനോട് കാശ് ചോദിക്കടാ.
സാറേ, അവൻ മൈൻഡാക്കണില്ല. അല്ലെങ്കിൽ ഞാൻ കൊടുക്കണതിന് മുന്നേ തന്നെ എനിക്കൊരു ഉൾവിളി വന്നതാ. പക്ഷേ സാറേ, മുന്നൂറ് രൂപ.
എത്ര പൈസ? മുന്നൂറ് രൂപ. ആരെങ്കിലും ചത്തെന്നോ ആരെങ്കിലും പിടിച്ചു പറിച്ചെന്നോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് മേടിക്ക്.
എൻ്റെ സാറേ, അവനോട് ഞാൻ ചോദിക്കാനൊരു ജോണറേ ബാക്കിയില്ല. Medical drama. എടാ തീരെ വയ്യ. എന്തെങ്കിലും തന്നേന്ന് എന്തെങ്കിലും ഉണ്ടാവോ? Medical thriller. എടാ ആശുപത്രി പോണ ഇടയ്ക്ക് വണ്ടി ഇടിച്ചടാ കൂട്ടുകാരനെ. ആ, പൈസ ഉണ്ടാവും എൻ്റെ അടുത്ത്. Romantic comedy. എടാ കുറേ കാലത്തിന് ശേഷം അവിടെ അവളെ കിട്ടിയേ. എടാ അവൻ്റെ അപ്പുറത്തുണ്ട്, പൈസ എന്തെങ്കിലും ഉണ്ടാവോ? Revenge drama. എടാ മറ്റേ ജാസറില്ലേ, എടാ എടാ, അവന് ഇപ്പം പാസ് ഇടാ. എടാ എടാ അവന് പിടിക്കണോടാ, അവന് പിടിക്കണോടാ. എൻ്റെ കയ്യിൽ പൈസ എന്തെങ്കിലും ഉണ്ടാവും കൊടുക്കാൻ? വണ്ടി പെട്രോൾ അടിക്കാൻ പൈസ ഇല്ലാത്ത ത്രില്ലർ. വണ്ടി പെട്രോൾ ഇരുന്നിട്ട് സൈഡിൽ കേടാ, പൈസ ഇല്ലടാ കൊടുക്കാൻ. എന്തിന് സാറേ, അനിയത്തിയുടെ കല്യാണം മുടങ്ങുന്ന അവസ്ഥ വരെ ഞാൻ കഥ ഉണ്ടാക്കി പറഞ്ഞു.
ഏത് നിന്റെ അനിയത്തിയുടെ കല്യാണം മുടങ്ങുമെന്ന് പറഞ്ഞ് നീ മുന്നൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ടോ? എന്തോന്നടാ ഇത്? ഞാൻ ഒരു കാര്യം ചെയ്യാം, പരിപ്പട മേടിക്കാനുള്ള കാശാ, മുന്നൂറില്ല നാന്നൂറുണ്ട്, നീ ഇത് കൊണ്ടുപോകും.
സാർ, പൈസ ഒന്നല്ല ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം. ഞാൻ ഇ- ഇന്ന് ഇച്ചിരി മുന്നേ ഞാൻ അവനെ കണ്ടായിരുന്നു. ഞാൻ അവനെ കണ്ടിട്ട് ഞാൻ ഞാൻ ഇമോഷണലി ഇച്ചിരി ഇതാണല്ലോ. അപ്പോൾ അവനിങ്ങനെ വന്നപ്പോൾ ഞാൻ പൈസ ചോദിച്ചു, അവൻ ഇല്ലാന്ന് പറഞ്ഞു. എൻ്റെ കയ്യിലൊരു സ്ക്രൂ ഡ്രൈവർ ഉണ്ടായിരുന്നു, അറിയാതെ ഞാൻ അവനെ കുത്തി. സാറേ പോലീസ് പേടിയാ സാറേ, എങ്ങനെയും രക്ഷിക്ക് സാറേ.
എടാ ഇത് മൊത്തം പാർട്ടിക്കകത്ത കുത്തുകേസാ, ഇനി പുറത്തുനിന്നും കൂടെ എടുക്കാടാ, കണക്ക് പുറത്ത്. ഇനി പുതിയ ബുക്ക് മേടിക്കാൻ വേണ്ടി പാർട്ടി ഫണ്ടിൽ നിന്ന് കാശെടുക്കണല്ലോ.
டைம் முடிஞ்சு போச்சு.